കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
കോൺഗ്രസ്സുകാർ തോൽപ്പിക്കാൻ പരസ്പരം കാലുവാരാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു പറയാൻ മൊത്തത്തിൽ. സി പി എമ്മിൽ അങ്ങനെ ഒരു കാലുവാരി തോൽപ്പിക്കൽ ഒരേ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ. കുഴൽനാടൻ കരുതുന്നത് ഞാൻ ഉറ കാലുറപ്പിച്ച് മണ്ണിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കാലിനടിയിൽ നിന്ന് മണ്ണൊഴിച്ചു പോകുന്ന പുള്ളി അറിയുന്നില്ല. ഈ പാരപണിയുടെ ഒക്കെ പിന്നിൽ ഞാനെടുത്ത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ ഈ പറയുന്ന ഒരു ഷാഫി ടീമിൻ്റെ ഒരു കളിയും അതിനകത്തുണ്ട്. പ്രത്യേകിച്ചും പിന്നെ എൽദോ ചെന്നിത്തലയോട് കുറച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ശബരി എങ്ങനെയെങ്കിലും വെട്ടാനുള്ള പണി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഏത് ദിവ്യ എസ് അയ്യർ എവിടെയെങ്കിലും പ്രസംഗിച്ചു കഴിഞ്ഞാൽ ശബരിയുടെ മേത്തോട്ടിടുക. സതീശൻ നല്ലൊരു അടിത്തറ അവിടെയുണ്ട്, ബേസ്മെൻ്റ് ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ വി ഡി സതീശനും വെള്ളം കുടിക്കും.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻ ഭായ്, നമ്മൾ ഒരുപാട് ഇലക്ഷനുകളെ കുറിച്ചും സ്ഥാനാർത്ഥികളെ കുറിച്ചും ഒക്കെ സംസാരിക്കാറുണ്ട്. പല പാർട്ടികൾക്കകത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് പോരുകൾ സ്വാഭാവികമാണ്. എന്നാൽ കോൺഗ്രസിനകത്ത് അത് ഇത്തിരി കൂടുതലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കാൻ സാധ്യതയുള്ള നിലവിലത്തെ എം എൽ എമാർ അല്ലെങ്കിൽ മത്സരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
പിന്നെ കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ തോൽ കോൺഗ്രസ്സുകാർ തോൽപ്പിക്കാൻ പരസ്പരം കാലുവാരാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു പറയാൻ മൊത്തത്തിൽ. പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചില മണ്ഡലങ്ങളെക്കുറിച്ച് പറയാം. കോൺഗ്രസ്സുകാരാണ് ഈ പരസ്പരം കാലുവാരി തോൽപ്പിക്കൽ നടത്താറുള്ളതാകെ. അത് ആലോചിച്ച് നോക്കും. ഇപ്പം വടക്കാഞ്ചേരിയിലും മുരളിയെ കാലുവാരി തോൽപ്പിച്ചതാ, കൊടുവള്ളിയിലും മുരളിയെ കാലുവാരി തോൽപ്പിച്ചു, രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും അവർ തോൽപ്പിച്ചു, തൃശ്ശൂരും കാലുവാരി തോൽപ്പിച്ചു.
ഉം ഉം. ഉം ഉം. ഉവ്വ.
ഏഹ് അതുകൊണ്ട് തൃശ്ശൂരിന് ഇപ്പോൾ ഒരു മണ്ഡലത്തിലും പ്രതാപന് പോയിട്ട് നിൽക്കാനും പറ്റത്തില്ല. പ്രതാപൻ തൃശ്ശൂർ ജില്ലയിൽ എവിടെ വന്നാലും കാലുവാരി തോൽപ്പിക്കും എന്നുള്ള സ്ഥിതി അവിടെയുണ്ട്, പ്രതിഷേധ ട്രെൻഡുണ്ട്. സി പി എമ്മിൽ അങ്ങനെ ഒരു കാലുവാരി തോൽപ്പിക്കൽ ഒരേ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ. സി പി എമ്മിൽ നല്ല സി പി ഐയിലോ സി പി എമ്മിലോ ഇടതുപക്ഷ പാർട്ടികൾക്കകത്തോ അങ്ങനെ ചരിത്രം ഒരിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് മാരാരിക്കുളത്ത് മാത്രമാണ്. തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് മാത്രം വി എസ് അച്യുതാനന്ദനെ അന്ന് വി എസ് ഫ്രാൻസിസ് അല്ലേ തോപ്പിച്ചത് അന്ന്.
ഉം ഉം.
അങ്ങനെ മാത്രം ഒരു ഒരേ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്, ഒരിക്കലും ആവർത്തിക്കപ്പെട്ടിട്ടില്ല അത്. ഇതിനുള്ള സാധ്യത ഞാൻ പറഞ്ഞല്ലോ, വ്യാപകമായി congress മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും കാലുവാരാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് നാല് സിറ്റിംഗ് സീറ്റിലും ഒരു വിജയസാധ്യതയുള്ള മണ്ഡലമാണ് അതിലെടുത്ത് പറയേണ്ടത്. അതിലൊന്ന് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ മുമ്പ് നമ്മുടെ ജോസഫ് പാടിക്കനായിരുന്നു മുമ്പിൽ, അവിടെ നിന്ന് ഒരു പ്രാവശ്യം ജയിച്ചിരുന്നു. അതിന് ശേഷം എൽദോ, അത് കഴിഞ്ഞിട്ട് ജോസഫ് പാടിക്കനെ തോൽപ്പിച്ച്, അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ ജോസഫ് പാടിക്കൻ ജയിച്ചു, രണ്ടായിരത്തി പതിനാറിൽ ജോസഫ് പാടിക്കനെ തോൽപ്പിച്ച് സി പി ഐയുടെ എൽദോ ജയിച്ചു.
ആ, ഒരു ഒരു പ്രാവശ്യം ജോസഫ് വാഴയ്ക്കൻ ജയിച്ചു, അതിനുശേഷം ഇവിടെ എൽദോസ് ജയിക്കുന്നു.
എൽദോ പരാജയപ്പെടുത്തിയിട്ട് കഴിഞ്ഞ തവണ mathew kuzhalnadan അവിടെ നിന്ന് വിജയിച്ചു. ഏറ്റവും കൂടുതൽ കാലുവാരൽ സാധ്യത നിലനിൽക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം ജില്ലയിൽ. എറണാകുളം ജില്ലയിലാണ് അങ്ങനത്തെ മണ്ഡലങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളതെന്നുള്ളതാണ്. സംസ്ഥാനത്ത് congress ഏകദേശം നൂറിനടുത്ത് സീറ്റ് മത്സരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കാലുവാരൽ സാധ്യത ഏറ്റവും രൂക്ഷമായി നിലനിൽക്കുന്ന മണ്ഡലങ്ങൾ മുഴുവൻ എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച. അപ്പോൾ മൂവാറ്റുപുഴ തന്നെ ഒന്ന് നമ്പർ വൺ സിറ്റിംഗ് സീറ്റാണ്. അവിടെ കുഴൽനാടനെ ഒരു കാല് വാരി വലിച്ചു കഴിഞ്ഞിട്ടുണ്ട് കുറച്ച്. കുഴൽനാടൻ കരുതുന്നത് ഞാൻ ഉറ കാലുറപ്പിച്ച് മണ്ണിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കാലിനടിയിൽ നിന്ന് മണ്ണൊഴിച്ചു പോകുന്ന പുള്ളി അറിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കുഴൽനാടൻ്റെ ഒരു ഓവർ സ്മാർട്ട്നെസ്, കൊക്കിൽ ഒതുങ്ങുന്നതേ പിന്നെ കൊത്താൻ പോകാൻ പാടുള്ളൂ. കോൺഗ്രസിനെ ആകെ പ്രതിസന്ധിയിലും നാണക്കേടിലും ആക്കുന്ന പോലെ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് ഏറ്റവും വലിയ ആയുധമായി ഉപയോഗിക്കാമായിരുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള വിഷയവും കേസും ഒക്കെ കുഴൽനാടൻ ഒരു നാടകം കളിച്ച് കേസ് തോറ്റു കൊടുത്തു എന്നുള്ള ധാരണ വരെ കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. കാരണം അയാൾക്ക് നിയമങ്ങൾ അറിയാവുന്ന ആളാണ്, സ്വന്തമായിട്ട് ലോ ഫേം അവിടെയുണ്ട്, ദില്ലിയിലുണ്ട്, ഇവിടുണ്ട്. ഇനിയിപ്പോൾ എനിക്കറിയത്തില്ല അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പിന്നെ വാദിക്കാൻ പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ബാക്കിയുള്ള എല്ലാ ഐക്യരാഷ്ട്രസഭയുടെ സംവിധാനത്തിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും വാദിക്കാൻ പോകുന്ന വലിയ വക്കീലാണെന്നുള്ള ഇതിൽ തന്നെയാണ്. പലപ്പോഴും മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുക്കുമ്പോൾ വരെ ആ കോട്ടിട്ടുണ്ടൊക്കെയാണ് കൊടുക്കുന്നത്.
കോട്ടിട്ടുള്ളതാണ്.
പിന്നെ ഏറ്റവും മികച്ച അഭിഭാഷകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാവാൻ സാധ്യതയില്ല. അപ്പം മനഃപൂർവ്വം ചെയ്തു എന്നുള്ളൊരു പ്രശ്നം കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. അത് ഇടതുപക്ഷത്തിന് വലിയൊരു വടിയായിട്ട് കിട്ടുകയും ചെയ്തു. ഓർക്കാപ്പുറത്തിൽ ആയുധം ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പം അങ്ങനെ അത് മാത്രമല്ല, മൂവാറ്റുപുഴയിൽ അവിടെ മറ്റു പലരോടും താല്പര്യമുള്ള ഇപ്പോൾ ആളുകളൊക്കെ ഉണ്ട്. ആ ആളുകൾക്കൊക്കെ തന്നെ കുഴൽനാടൻ്റെ അടുത്തുള്ള ആക്സസുമായിട്ടുള്ള ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ എൽദോ ഒരു പാവം പിടിച്ചവനുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ വെക്കുമ്പം കുഴൽനാടൻ്റെ പിന്നെ കുഴൽനാടനെ സംബന്ധിച്ചിടത്തോളം പൈസ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ പിന്നെ ആസ്തിയുണ്ട്, കാര്യങ്ങളുണ്ട്, കാശ് എറിഞ്ഞ് കളിക്കും ഒക്കെ ചെയ്യും, ഒരുപാട് കയ്യേറ്റങ്ങളുണ്ട്.
ഒരുപാട് കയ്യേറ്റങ്ങളുമുണ്ട്.
നാട്ടിൽ മാത്രമല്ല ഇടുക്കിയിൽ വരെ പോയിട്ട് കയ്യേറ്റവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴൽനാടൻ കാലുവാരൽ ഭീഷണിയുടെ മുമ്പിൽ നിൽക്കുന്ന ആദ്യത്തെ ഒരാളാണ്. രണ്ടാമത്തെ ആളും എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നാണ്, eldhose kunnappilly. മൂവാറ്റുപുഴയിലെ എൽദോ ഇടതുപക്ഷത്തിൻ്റെ ആണെങ്കിൽ അപ്പുറത്തെ എൽദോ കോൺഗ്രസിൻ്റെയാണ്. eldhose kunnappilly ജയിക്കുന്നത് പിന്നെ ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെ എനിക്ക് തോന്നുന്നത് ഇത് മൂന്നാമത്തെ മത്സരമാണെന്ന് തോന്നുന്നു. ഇനി ഇനി വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലവിടെ ഇത് മത്സരിക്കുന്നത് മത്സരിച്ച് വിജയിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് സാജു പോൾ പരാജയപ്പെടുന്നത്. സാജു പോളിനെ പരാജയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ പെരുമ്പാവൂർ ജിഷ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആ പാവം സാജു പോളിനെ ഇതിലോട്ട് വലിച്ചടച്ച് ഈ അമീറുൽ ഇസ്ലാമിനെ ജിഷയെ റേപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ച് കൊട്ടേഷൻ കൊടുത്ത് പറഞ്ഞയച്ചത് സാജു പോളാന്ന് പറയാൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം സാജു പോൾ റേപ്പ് ചെയ്ത് കൊന്നില്ല എന്ന് പറഞ്ഞ് റേപ്പ് ചെയ്ത് കൊന്നില്ല എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം പറഞ്ഞ് വരുത്തി കളഞ്ഞു. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചാണ് അന്ന് eldhose kunnappilly ജയിക്കുന്നത്. eldhose kunnappilly രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വിജയം ആവർത്തിച്ചു. പക്ഷേ വേറെ ഒരുപാട് വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളിക്ക് എതിരെ പാര പണിയുന്നത് കൂടുതലും കോൺഗ്രസ്സുകാരാണ്. അതിൽ തന്നെ ഈ പാരപണിയുടെയൊക്കെ പിന്നിൽ ഞാനെടുത്ത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ ഈ പറയുന്ന ഒരു ഷാഫി ടീമിൻ്റെ ഒരു കളിയും അതിനകത്തുണ്ട്, ആ പാരപണിക്കകത്തൊക്കെ.
ഉം ഉം. ഉം ഉം.
പ്രത്യേകിച്ചും പിന്നെ എൽദോ ചെന്നിത്തലയോട് കുറച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന് കുറച്ച് ആഭിമുഖ്യം വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഫി ടീമിനിപ്പം ചെന്നിത്തലയും വെട്ടണം, സതീഷിനെയും വെട്ടണം, എല്ലാം വെട്ടണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു താല്പര്യമുണ്ട് അതിനകത്ത്.
ഉം ഉം.
അതിൻ്റേതായിട്ടുള്ള വിരോധങ്ങൾ അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ളവരോടുണ്ട്, സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരോടുണ്ട്, പലരോടും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഷാഫിക്ക് ഒരു മറ്റൊരു മുസ്ലിം നേതാവ് കേരളത്തിൽ വളർന്നു വരരുത് കോൺഗ്രസിൽ എന്നുള്ള ചിന്തയുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഇരയായിട്ട് എൽദോ മാറാൻ സാധ്യതയുണ്ട്. അതായത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ ഇവർ നേരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയിലെ എം എൽ എമാരുടെ പേരാ കൊണ്ടുവന്നേ. കൊണ്ടുവന്നത് ഈ രാഹുലിൻ്റെയും ഷാഫിയുടെയും ഈ പിന്നെ സോഷ്യൽ മീഡിയ ടീമുകളാണ്, അവരുടെ ഈ ഫാൻസ് അസോസിയേഷനുകാരാണ്. എൽദോസ് കുന്നപ്പള്ളിക്കും വിൻസെന്റിനും മറ്റൊരു നീതി, രാഹുൽ മാങ്കൂട്ടത്തിനും മറ്റൊരു നീതി. രണ്ടും രണ്ട് നീതി തന്നെയല്ലേ, രണ്ടും കാണിച്ചു തരാനുള്ള രീതിയല്ലേ, എക്സ്ട്രീം ലെവലാണ്.
അല്ല, രണ്ടും രണ്ട് ഇൻസിഡന്റ് ആണല്ലോ, ആണല്ലോ.
രണ്ട് ഇൻസിഡൻ്റാണ്, രണ്ടും ഒരിക്കലും സമീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ എന്നാൽ തന്നെ അങ്ങനെ ഒരു പണി, ഒരു പാരപണി, കാലുവാരാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ അണിയറയിൽ പിന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമായി നമുക്കൊക്കെ ബോധ്യപ്പെട്ട ഹിറ്റ് ലിസ്റ്റിലാണ് ഹിറ്റ് ലിസ്റ്റിലാണ്.
ഹിറ്റ് ലിസ്റ്റ്, ഹിറ്റ് ലിസ്റ്റ്.
മൂന്നാമത്തേതും എറണാകുളം ജില്ലയിൽ തന്നെ. ഇപ്പം നമ്മൾ ആദ്യത്തെ അഞ്ച് മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ആ എറണാകുളം ജില്ലയിലെ മൂന്നാമത്തെ മണ്ഡലം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്, പറവൂരാണ്. പറവൂര് പണ്ട് സി പി ഐയുടെ കുത്തക സീറ്റായിരുന്നു. ആദ്യത്തെ മത്സരത്തിൽ അവിടെ വി ഡി സതീശൻ പരാജയപ്പെട്ടു. പക്ഷേ പിന്നീട് തുടർച്ചയായിട്ട് അഞ്ച് മത്സരങ്ങളിൽ വിജയിച്ചു പോകുന്നു. ആറാമത്തെ ആറ് മത്സരങ്ങളാണ് മൊത്തം മത്സരിച്ച് അഞ്ച് മത്സരങ്ങളിൽ തുടർച്ചയായിട്ട് വിജയിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നല്ല മേൽക്കൈ കിട്ടുന്നൊരു മണ്ഡലത്തിലാണ് സി പി ഐ ആണ് കാലങ്ങളായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്തവണ ഒരു പൊതു സ്വതന്ത്രനെ നിർത്താനൊക്കെയുള്ള ആലോചനകളിലേക്ക് സി പി എം ആ സീറ്റ് വെച്ച് മാറുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. ആകെ സി പി ഐക്ക് നാല് മൂന്ന് ഏഴ് പേരേ ഉള്ളൂ. ആ ഏഴ് പേരും ഏഴ് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിരിക്കുന്ന സമയം ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇപ്പോൾ അവരെ മൊത്തത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ അവരുടെ അസ്തിത്വം, ഐഡന്റിറ്റി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലുമാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു പൊതുസമ്മതനെ നിർത്താനുള്ള, പൊതുസമ്മതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജോ ജോസഫിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുവന്ന പോലെ ആ ഗ്ലൗസും മാസ്കും ഒക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ട് നിർത്തിയ പോലെ കൊണ്ടുവന്ന് ആരെയും പിടിച്ച് നിർത്തരുത്. അല്ലാതെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന കുറച്ചുകൂടി സാമൂഹിക സേവനത്തിന് പറ്റുന്ന വേറെ മേഖലയിലുള്ളതിനേക്കാൾ കൂടുതൽ ഇവിടെ അവർക്ക് സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന ആളുകളെ കണ്ടെത്തിയാണ് കൊണ്ടുവന്ന് നിന്ന് കഴിഞ്ഞാൽ വി ഡി സതീശനും വെള്ളം കുടിക്കും. സതീശന് നല്ലൊരു അടിത്തറ അവിടെയുണ്ട്, ബേസ്മെൻ്റ് ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടിൽ നിന്ന് ഒരു പത്തയ്യായിരം വോട്ട് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പതിനായിരം വോട്ട് പോയതിൻ്റെ ഇതാണ് സ്വന്തം പാർട്ടിയുടേത്.
അതായത് സ്വന്തം പാർട്ടിയുടെ
അപ്പം ആ രീതിയിലുള്ള ഒരു ത്രെട്ട് പിന്നെ സതീശനുമുണ്ട്. അടുത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൽപ്പറ്റയാണ്. കൽപ്പറ്റയിൽ ഇടയ്ക്ക് തന്നെ സിദ്ദിഖിനെ വെട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രേയാംസ് കുമാറിനെ മുന്നണിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം ഷാഫി തുടക്കമിട്ടോ, നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്.
അതെ,
പിന്നെ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന ക്യാമ്പിലൊക്കെ പറഞ്ഞ ആ സംസ്ഥാന ക്യാമ്പിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രഭാഷകനായിട്ടുള്ള എം വി ശ്രേയാംസ് കുമാറിനെ കൊണ്ടുവന്നത് വേറെ ആരെയും കിട്ടാത്ത പോലെ ഉണ്ട്.
ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന ക്യാമ്പിലേക്ക്.
എം വി ശ്രേയാംസ് കുമാർ വലിയ പ്രഭാഷകനാണെന്ന് നമ്മൾ അറിയുന്നത് വീരേന്ദ്രകുമാറാണെന്ന് നമുക്കറിയാം. എം വി ശ്രേയാംസ് കുമാർ വലിയ പ്രഭാഷകനാണെന്ന് നമ്മൾ അറിയുന്നത് അപ്പോഴാണ് അറിയുന്നത് തന്നെ. അങ്ങനെ സംസ്ഥാന ഭരണ ക്യാമ്പിലൊക്കെ വലിയൊരു വിസിബിലിറ്റി കൊടുത്ത് സ്വന്തം പാർട്ടിയുടെ വേദിയിൽ വരാനെന്ന് പറഞ്ഞാൽ സ്വന്തം പാർട്ടിക്ക് അണികളില്ലാത്തതുകൊണ്ട് പരിപാടി സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല. പിന്നെ സ്വന്തം പാർട്ടിയുടെ ആകെയുള്ള ഒരു എം എൽ എ കൂത്തുപറമ്പിൽ നിന്നുള്ള മോഹനൻ, മോഹനനെ നാട്ടുകാർ മഞ്ഞിക്കിട്ടപ്പോൾ പോലും പ്രതിഷേധ ഒരു പ്രതിഷേധ യോഗം നടത്താൻ പോലും പറ്റാത്ത പാർട്ടിയാണ് സ്റ്റേറ്റ് പാർട്ടി. സംസ്ഥാന പ്രസിഡന്റ് അപലപിച്ചു പോലും ഞാൻ കേട്ടുമില്ല കേട്ടോ എം പി ശ്രേയാംസ് കുമാർ.
ഉം ഉം
അപ്പം ആ ശ്രേയാംസ് കുമാറിന് വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുത്തത് ഷാഫി ഉണ്ടാക്കി കൊടുത്തത് സിദ്ദിഖിനെ വെട്ടുക എന്നുള്ളത്. കാരണം ഷാഫിയേക്കാളൊക്കെ വളരെ മുമ്പ് ഷാഫി കെ എസ് യുവിൽ ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ് സിദ്ദിഖ്. സിദ്ദിഖ് പക്ഷേ ഇപ്പം വേണുഗോപാൽ ഗ്രൂപ്പുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നതെന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ eldhose kunnappilly ഇപ്പോൾ ചെന്നിത്തലയുമായിട്ടാണ് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ സിദ്ദിഖ് ഇപ്പം മെല്ലെ വേണുഗോപാലുമായിട്ടാണ് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത്. സിദ്ദിഖ് അവിടെ മണ്ഡലത്തിൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, അത് എൽദോയും ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ പിന്നെ കുറച്ച് പുറകെ പോകുന്ന ഒരാൾ mathew kuzhalnadan ആണ് ഇത്തരം കാര്യങ്ങൾക്കകത്ത്.
ഉം ഉം.
മറ്റൊരു ഒക്കെ അവരുടെ മണ്ഡലത്തിലെ പണികളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ റീൽസിലാണ് കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. mathew kuzhalnadan അതിനും കുറച്ചൊക്കെ ചിലതൊക്കെ ക്യാമറ ടീമിനെ പി ആർ ടീമിനെ കൊണ്ടു നടക്കുന്നുണ്ട്. ഏറെക്കുറെ ഷാഫിയുടെയൊക്കെ വഴിയെ സഞ്ചരിക്കുന്ന ആളാണ്. പിന്നെ ആവശ്യമില്ലാത്ത വെല്ലുവിളിയൊക്കെ നടത്തുന്നതിൽ വലിയ വിദഗ്ധരാണ്. മറ്റോ അതൊന്നുമില്ല, അവരെ ഏൽപ്പിച്ച പണിയൊക്കെ ചെയ്ത് അവരെ മണ്ഡലം കേന്ദ്രീകരിച്ച് അങ്ങനെ പോകുന്നേ ഉള്ളൂ. അമിതമായ ഗ്രൂപ്പിസം കളിക്കാനൊന്നും പോകാറില്ല. പിന്നെ നിലനിൽപ്പിന് വേണ്ടി congress ഇൽ ആരെങ്കിലും പിടിക്കണം. അതുകൊണ്ട് ഒരാൾ ചെന്നിത്തലയെ ചാരി, ഒരാൾ വേണുഗോപാലിനെ ചാരി. അപ്പം അങ്ങനെ നിൽക്കുകയാണ് അവിടെ. അപ്പം കൽപ്പറ്റയിൽ പക്ഷേ ഇനി ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഷാഫിക്ക് അങ്ങനെ സിദ്ദിഖിനെ വെട്ടാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. സിദ്ദിഖിനെ വെട്ടാൻ കഴിയുന്ന ഒരു സ്ഥിതിയിൽ നിന്നൊക്കെ സിദ്ദിഖ് മാറിയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് കെ സി ആയിട്ട് ഒരു അറ്റാച്ച് ആയി കഴിഞ്ഞ സ്ഥിതിക്ക്, കൈ കൊടുത്ത സ്ഥിതിക്ക് പിന്നെ കെ സി അത് പ്രൊട്ടക്ട് ചെയ്യും. ഇപ്പുറത്ത് എൽദോയെ രമേശ് ചെന്നിത്തലയും പ്രൊട്ടക്ട് ചെയ്യും. അപ്പം സീറ്റ് നിഷേധിക്കപ്പെടുന്ന സ്ഥിതി രണ്ടുപേർക്കും ഉണ്ടാവില്ല. സതീഷിന് വരെ സീറ്റ് എന്തായാലും സതീഷ് എന്തായാലും നിഷേധിക്കപ്പെട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. സതീഷിനും ചെന്നിത്തലയൊക്കെ നൂറ് ശതമാനം മത്സരിക്കുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.
തീർച്ചയായും
സിറ്റിംഗ് എം എൽ എമാർക്ക് എല്ലാവർക്കും ഒരു സീറ്റ് കൊടുക്കും, രാഹുൽ മാങ്കൂട്ടത്തിന് ഒഴിച്ചെന്നുള്ളത് പിന്നെ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പം സിദ്ദിഖിനും പക്ഷെ കാല് വാരാനുള്ള ഒരു ശ്രമം അവിടെയും നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ വണ്ടി കയറി അങ്ങോട്ടങ്ങ് പോയാൽ മതി, തലസ്ഥാനത്തോട്ട് പോകാം. തിരുവനന്തപുരം മണ്ഡലത്തിലെ ഇപ്പം ഏറ്റവും അവർക്ക് നിർത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ശബരിനാഥനാണ്, ഒരു സംശയവുമില്ല. ശിവകുമാർ നിന്നാൽ നോമിനേഷൻ കൊടുക്കുന്ന അന്നേ തോറ്റു. കാരണം സംശയമൊന്നുമില്ലല്ലോ. ഇപ്പം ഈ ശബരിമല സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ പെടുന്ന ഒരു പേരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പിന്നെ ദേവസ്വം മന്ത്രിയല്ല, അതിന് മുമ്പത്തെ ദേവസ്വം മന്ത്രിയല്ല, അതിൻ്റെ ഇടക്കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനല്ല, ഇവരാരുമല്ല. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെ ഇരുന്ന സുധാകരനല്ല, അതിന് ശേഷം ഇരുന്ന രാധാകൃഷ്ണനല്ല, ഇപ്പം ഇരിക്കുന്ന വാസവനല്ല, ഇവരൊന്നുമല്ല. ഏറ്റവും കൂടുതൽ പിന്നെ മാധ്യമങ്ങൾക്കിടയിൽ പോലും ചർച്ചയിലേക്ക് വരുന്ന ദേവസ്വം മന്ത്രിയുടെ പേരാരാണെന്ന് വെച്ചാൽ വി എസ് ശിവകുമാറിൻ്റെ പേരാണ്.
വി എസ് ശിവകുമാർ തന്നെയാണോ?
അപ്പം പിന്നെ ശിവകുമാറിനെ അവിടെ നിന്നാൽ ഒരു കാര്യമില്ല. പക്ഷേ ശിവകുമാറിനെ അല്ലാതെ പിന്നെ അവിടെ നിർത്താൻ പറ്റിയ ബെസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ശബരിനാഥാണ്. ശബരി എങ്ങനെയെങ്കിലും വെട്ടാനുള്ള പണി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഏത് ദിവ്യ എസ് അയ്യർ എവിടെയെങ്കിലും പ്രസംഗിച്ചു കഴിഞ്ഞാൽ ശബരിയുടെ മേത്തോട്ടിടുക. അങ്ങനെയുണ്ടോ? എനിക്കറിയത്തില്ല, ഇതാദ്യമായിട്ട് കേൾക്കുക.
ഈ സമാനമായ പ്രശ്നം ഉണ്ടായിരുന്ന സരിന്റെ വൈഫിനെതിരെ സൗമ്യ സരിൻ എവിടെയെങ്കിലും പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഉടനെ സൗമ്യ സരിന്റെ ആ ഒരു പോസ്റ്റുകൾക്ക് താഴെ പോയി തെറി പറയുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു.
അപ്പം ഇവർ മനസ്സിലാക്കേണ്ടത്, ഇപ്പം കെ മുരളീധരൻ congress ഇലാ, പത്മജ ബി ജെ പിയിലാ. അതിന് മുരളീധരൻ എന്ത് പഠിച്ചു?
P K
Anil Antony B J P പോയി ചേർന്നു. അനിൽ ആന്റണി ബി ജെ പി പോയി ചേർന്നതിന് എ കെ ആന്റണിയുടെ തന്തയ്ക്ക് വിളിച്ചിട്ട് കാര്യമുണ്ടോ?
അതാണ് പി കെ ഫിറോസിന്റെ സഹോദരനെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തു.
മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തു, അതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതിന് പി കെ ഫിറോസിനെ എത്ര പറഞ്ഞിട്ട് കാര്യമാണ്?
അപ്പം ഇങ്ങനെയൊക്കെ പൊളിറ്റിക്സ് പോകുന്നത്. ആ സമയത്ത് ദിവ്യ എസ് അയ്യർ അവരൊരു ബ്യൂറോക്രാറ്റ് എന്നുള്ള രീതിയിൽ മിടുക്കിയായിട്ടുള്ള I S ഉദ്യോഗസ്ഥ എന്നുള്ള രീതിയിൽ അവർ അവരുടെ കാര്യങ്ങൾ പറയുന്നു, ഓരോ കാര്യങ്ങൾക്കകത്തും പറയുന്നു. പലപ്പോഴും ഒരു മോട്ടിവേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ എടുക്കാൻ പോലും പറ്റുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ടിട്ട് ശബരിയുടെ തലയ്ക്കിടുക. അതായത് ശബരി പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞെന്നുള്ള രീതിയിലാണ്. സ്വതന്ത്രമായിട്ട് അഭിപ്രായമുള്ള അഭിപ്രായം ഉണ്ടാവുന്നേ. ഇവരൊക്കെ ചിലപ്പോൾ വീട്ടിലെ ഭാര്യമാരെ അടിമകളാക്കി നിർത്തുന്നവരായിരിക്കും ഈ ആരോപണം ഉന്നയിക്കുന്നവർ, അങ്ങനെ നിൽക്കുന്നവരായിരിക്കും. അങ്ങനെ അല്ലാതെ ഈ ഒരു ആധുനിക യുഗത്തിൽ ജനാധിപത്യം തുടങ്ങേണ്ടത് കുടുംബത്തിനകത്തുനിന്നാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ശബരി അവിടെ സ്ഥാനാർത്ഥിയാവുമ്പം ഒന്ന് കുറേ കാലമായിട്ട് ഇങ്ങനെ കൊതിക്കെറുവും കൊണ്ട് നടക്കുന്ന ആളാണ് ശരത്ചന്ദ്ര പ്രസാദ്. ഇപ്പോഴും K P C C secretary എന്തോ ആണ്.
പണ്ട് പിന്നെ ശരത്ചന്ദ്ര പ്രസാദിൻ്റെ മുണ്ടുപറിച്ച സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ മുരളീധരൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഒരുപാട് അക്രമങ്ങളും നടത്തിയിട്ടുണ്ട്.
പക്ഷേ ശരത്ചന്ദ്ര പ്രസാദ് congress ഇന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഉം.
തലസ്ഥാന ജില്ലയ്ക്കകത്ത് കണ്ണൂരിലേതുപോലെയുള്ള ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം കൊണ്ടുവരാൻ ശ്രമിച്ച ആളുകളിൽ ഒരാളാണ് ശരത്ചന്ദ്ര പ്രസാദ്. അപ്പോൾ ശരത്ചന്ദ്ര പ്രസാദും ഇവരും അങ്ങനെയുള്ള കുറേ പേരുണ്ട്. ശിവകുമാറും എല്ലാം കൂടെ പാലം വലിക്കാൻ പറ്റുന്ന പോലെയൊക്കെ വലിക്കും. വലിച്ചു കഴിഞ്ഞാലും അപ്പുറത്ത് ആന്റണി രാജു ആണെന്നുണ്ടെങ്കിൽ ശബരിനാഥൻ രക്ഷപ്പെട്ടെങ്കിൽ പോരും, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പം നമുക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, സിബി ചോദിച്ച ചോദ്യം കാലുവാരലിൻ്റെ സാധ്യതകളുള്ള മണ്ഡലങ്ങൾ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് കാലുവാരലിന് സാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ കണ്ടുപിടിക്കാനാണ് congress ഇനകത്ത് മത്സരിക്കുന്നതിൽ പ്രയാസം. എന്നാൽ തന്നെയും ഏറ്റവും കൂടുതൽ കാലുവാരൽ പ്രതിഫലിക്കാൻ സാധ്യതയുള്ള അഞ്ച് മണ്ഡലങ്ങളെന്ന് പറയുന്നത് മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, പറവൂർ, കൽപ്പറ്റ, തിരുവനന്തപുരമാണ് എന്ന് പറഞ്ഞു തൽക്കാലം അവസാനിപ്പിക്കുക. അടുത്ത ഘട്ടത്തിൽ അടുത്ത എപ്പിസോഡിൽ ബാക്കി മണ്ഡലങ്ങളെക്കുറിച്ച് പറയാം.